REAL INFO BITSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും REAL INFO BITS എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ വർധന വരുത്താനുള്ള തീരുമാനം മന്ത്രിസഭ കൈക്കൊണ്ടു. 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണിത്. പെൻഷൻ തുക 1600 രൂപയിൽ നിന്നും 2000 രൂപയാക്കി വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. തീരുമാനം കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ഇതുകൂടാതെ മറ്റ് സാമ്പത്തിക സഹായം ലഭിക്കാത്തവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിമാസം 1000 രൂപ വീതമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുക. ഏകദേശം 33.34 ലക്ഷം സ്ത്രീകൾക്ക് ഇതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അടുത്തതായി ആശാ വർക്കർമാരുടെ പ്രതിമാസ ഹോണറേറിയത്തിൽ 1000 രൂപയുടെ വർധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയവും 1000 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അംഗൻവാടി വർക്കർമാരുടെ കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കൂടാതെ സ്കൂൾ പാചകത്തൊഴിലാളികളുടെ ദിവസവേതനത്തിൽ 50 രൂപയുടെ വർധനവ് വരുത്തിയിട്ടുണ്ട്. സാക്ഷരതാ ഡയറക്ടർമാരുടെ ഓണറേറിയത്തിലും 1000 രൂപയുടെ വർധനവ് വരുത്തിയിട്ടുണ്ട്. പുതിയ പ്രഖ്യാപനങ്ങൾ കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കൂടാതെ കുടുംബശ്രീ ADSന് പ്രവർത്തന ഗ്രാന്റ് അനുവദിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. യുവതലമുറയ്ക്ക് സ്കോളർഷിപ്പിനായി കണക്ട് ടു വർക്ക് എന്ന പേരിൽ പുതിയ പദ്ധതി ആരംഭിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. REAL INFO BITS എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.